പ്രിയ കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിൽ ഇന്ന് തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ്. ഇന്നാദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ Alphonsa Maria Liju, Anliya Roshin, Maria Alphonsa Joseph, Prarthana Aji, Riddhi Denny, Shreya Sreejith, U Meenakshi.
Vande Mataram, Vande Mataram, Vande Mataram. ആ ആ ആ ആ. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. ഭാരതം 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 ഭാരതം. എന്റെ അമ്മയായെന്നും എന്നുള്ളിൽ നന്മതൻ പൂവിരിക്കയായി, നന്മതൻ പൂവിരിക്കയായി. ഭാരതം മധുര ഭാരതം, അഴകെഴുതിയ ഭാരതം, സുഖവരമരുളിയ ഭാരതം. അമൃതധരണിതൻ സുബല സംഗീത ഗംഗയിൽ തീർത്ത പുണ്യമേറ്റിന്നലിഞ്ഞു പാടുന്നു. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. ഭാരതം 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 ഭാരതം. രിമപനി രി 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 സ നി സ സ സ സ നി സ രി നി ധ മ പ രി നി സ നി സ നി സ രി മ രി സ നി സ രി നി ധ പ രി മ പ സ നി ധ പ മ ഗ രി സ രി നി സ. വന്ദേ മാതരം ജയ വന്ദേ മാതരം, വന്ദേ മാതരം ജയ വന്ദേ മാതരം, വന്ദേ മാതരം മാതരം ജയ വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം ജയ വന്ദേ മാതരം. സിന്ധു നദീതട സംസ്കാരങ്ങൾ ആര്യദ്രാവിഡ ചരിത്രപദങ്ങൾ. സിന്ധു നദീതട സംസ്കാരങ്ങൾ ആര്യദ്രാവിഡ ചരിത്രപദങ്ങൾ. നിത്യനൂതന മഹത്വ സന്ദേശ സത്യശില്പങ്ങൾ കൊത്തിവെച്ചുപോയി. നിത്യനൂതന മഹത്വ സന്ദേശ സത്യശില്പങ്ങൾ കൊത്തിവെച്ചുപോയി. അഗ്നിതൻ കൈ കരുത്തുകൊണ്ടിവിടെ മോചനത്തിനുലയൂതിയും. അഗ്നിതൻ കൈ കരുത്തുകൊണ്ടിവിടെ മോചനത്തിനുലയൂതിയും. ധീരരാം പൂർവസൂരികൾ തീർത്ത കർമ്മസവിധമീ ഭൂതലം. ഭാരതം മധുര ഭാരതം അഴകെഴുതിയ ഭാരതം സുഖവരമരുളിയ ഭാരതം. അമൃതധരണിതൻ സുബല സംഗീത ഗംഗയിൽ തീർത്ത പുണ്യമേറ്റിന്നലിഞ്ഞു പാടുന്നു. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. ഭാരതം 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 ഭാരതം.
രിമ പനി നി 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 സ നി സ സ സ സ നി സ രി നി ധ മ പ രി നി സ നി സ നി സ രി മ രി സ നി സ രി നി ധ പ രി മ പ സ നി ധ പ മ ഗ രി സ രി നി സ.
വന്ദേ മാതരം ജയ വന്ദേ മാതരം വന്ദേ മാതരം ജയ വന്ദേ മാതരം വന്ദേ മാതരം ജയ വന്ദേ മാതരം വന്ദേ മാതരം ജയ വന്ദേ മാതരം.
മാതരം വന്ദേ മാതരം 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 വന്ദേ മാതരം.
ധർമ്മപുരാണ സുഗന്ധതലങ്ങൾ കാവ്യമഞ്ജിമ വിരിഞ്ഞ ദളങ്ങൾ. ധർമ്മപുരാണ സുഗന്ധതലങ്ങൾ കാവ്യമഞ്ജിമ വിരിഞ്ഞ ദളങ്ങൾ. വിശ്വസൗഹൃദ വിവാദമൊഴിയുന്ന സ്നാനഘട്ടങ്ങൾ തീർത്തുവെച്ചുപോയി. വിശ്വസൗഹൃദ വിവാദമൊഴിയുന്ന സ്നാനഘട്ടങ്ങൾ തീർത്തുവെച്ചുപോയി. മഹിമതൻ നീലവാനിലുയരുന്നു നേരിനക്ഷര വിളക്കുകൾ. മഹിമതൻ നീലവാനിലുയരുന്നു നേരിനക്ഷര വിളക്കുകൾ. ഇനിയുമെന്തെന്തനന്ത സൗഭാഗ്യനിധികളണയും ഈ ഭൂമുഖം. ഭാരതം മധുര ഭാരതം അഴകെഴുതിയ ഭാരതം സുഖവരമരുളിയ ഭാരതം. അമൃതധരണിതൻ സുബല സംഗീത ഗംഗയിൽ തീർത്ത പുണ്യമേറ്റിന്നലിഞ്ഞു പാടുന്നു. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. ഭാരതം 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 ഭാരതം. എന്റെ അമ്മയായെന്നും എന്നുള്ളിൽ നന്മതൻ പൂവിരിക്കയായി ഭാരതം മധുര ഭാരതം അഴകെഴുതിയ ഭാരതം സുഖവരമരുളിയ ഭാരതം അമൃതധരണിതൻ സുബല സംഗീത ഗംഗയിൽ തീർത്ത പുണ്യമേ ചെന്നലിഞ്ഞു പാടുന്നു. എന്റെ ജീവന്റെ ജീവനാണെന്റെ ഭാരതം മഹിത ഭാരതം. ഭാരതം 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 ഭാരതം.
വന്ദേ മാതരം മാതരം
വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം വന്ദേ മാതരം മാതരം. ഭാരതം.
ഇനി നമുക്ക് ഒരു മലയാളം പദ്യപാരായണം കേൾക്കാം. ചൊല്ലുന്നത് റിദ്ധി ഡെന്നി.
കാലത്തിനും ദേശത്തിനും അതീതമായി വർത്തിക്കുന്ന ഒരു മഹാകാവ്യമാണ് രാമായണം. രാമായണത്തിന് പല ദേശങ്ങളിൽ പല രീതിയിൽ ആഖ്യാനങ്ങളുണ്ട്. അതിലൊന്നാണ് രാവണന്റെ പുത്രിയാണ് സീത. ഈ ആഖ്യാനത്തെ മുൻനിർത്തിയാണ് വയലാർ രാമവർമ്മ രാവണപുത്രി എന്ന കവിത എഴുതിയിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ കവി രാവണന്റെ ചിന്തയിൽ തന്റെ മകളോടുള്ള തീവ്രമായ അഭിനിവേശത്തെ വരച്ചിരിക്കുന്നത് നമുക്ക് കേട്ടുനോക്കാം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമ രംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ. തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ, ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഉള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി.
പണ്ടുവനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ്യ യൗവനം അന്നാദ്യമെത്തിപ്പിടിച്ച് കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. അന്നവൾ ഉഗ്രപ്രതികാരവാനിയായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചതാണീ വിധം. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമാം നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന് കൊണ്ടതാണമ്പുകൾ പോലാ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞുപോയി രാവണന്. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണ് മൈഥിലി. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണ് മൈഥിലി. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനീ പതനത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നെ അശോക തണൽ വിരിപ്പിൽ കൊണ്ട് ചെന്ന് നിർത്തിക്കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ, എന്തെന്ത് നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ. യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് തൻ പുത്രിയെ കണ്ടതാണ് അന്ത്യസന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ തൻ നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി.
അടുത്തത് ഒരു ഇംഗ്ലീഷ് കഥയാണ്. കഥ പറയുന്നത് അദ്വിക സനോജ്.
A cup of tea. This is a true story shared by a soldier in Kupwara sector of Jammu and Kashmir. A group of fifteen soldiers led by a major were on the way to their post in the Himalayas. They would be deployed there for the next three months. It was a cold winter and intermittent snowfall made the treacherous climb even more difficult. If someone could offer a cup of tea, the major thought, knowing it was a futile wish.
They continued their journey for another hour. Then they came across a shabby structure which looked like a tea shop. But soon their joy turned into disappointment when they saw that it was locked. It was late in the evening and they were all tired. No tea, boys, bad luck, said the major. But he suggested that they take a little rest there before continuing. Sir, this is a tea shop and we can make tea ourselves. But we will have to break the lock, suggested one soldier. The officer was hesitant to accept this unethical suggestion. But the thought of a steaming cup of tea for the tired soldiers made him give the permission. They were in luck. The place had everything needed to make tea and lots of packets of biscuits. The soldiers had hot tea and biscuits. They were ready for their remaining journey. The major thought, we are disciplined soldiers, not a band of thieves. We had broken the lock and had tea and biscuits without the owner's permission. So to pay for the tea and biscuits and the cost to repair the lock, he took out two thousand rupees from his wallet, placed it under the counter of the sugar container, so that the owner would see it. The officer's guilt was somewhat relieved. He pulled down the shutter to close the shop. Three months passed by. They were lucky not to lose anyone from the group in the intense insurgency situation. And now it was time for another team to replace them. They were on their way back and stopped at the same tea shop, which was now open this time, and the owner was also present in the shop. The owner, an old man with meager resources, was very happy to greet fifteen customers. While having tea and biscuits, they talked to the old man about his life and experiences, especially about selling tea at such a remote location. Was he able to make enough money to support his family? The old man had many stories to tell, full of love and miracles. God is very kind and merciful. He has always taken care of me and my family, he said in a soft but firm and confident tone of voice that showed a strong faith and confidence in God. Arey Baba, if God is so kind and merciful, then why should he keep you in such poverty? Commented one of them. Let me tell you a recent story how God took care of us, said the old man.
Three months ago, I was going through very tough times. My only son had been badly beaten up by the terrorists. He was severely injured, but I did not have enough money, and on top of that, I had to close my shop to take care of him. With tears of gratitude in his eyes, the old man continued, That evening, I prayed to God for help, and God walked into my shop that night. When I opened my shop in the morning, I found the lock broken. At first, I felt unhappy and little angry that along with the other things, I must have lost whatever little money I had left in the shop. But then I saw that God had left two thousand rupees on the counter under the sugar pot. I can't tell you, Sahib, how much that money was worth for me that day. I was able to take my son to the hospital and buy medicines for him. My son is all right now. God took care of us. Of course there is God, and He is very kind and merciful. The light of faith in his eyes was unflinching. Fifteen pairs of eyes met the eyes of their officer and read the clear order in his eyes. Keep quiet. The major got up and paid the bill. He hugged the old man and said, Yes, Baba, I know God is very kind and merciful. And by the way, the tea was wonderful and delicious. The soldiers did not miss to notice the moisture building up in the eyes of their officer, a sight they had never seen before. The truth is that we can all be God to someone sometime.
ഇനി ഉപകരണ സംഗീതം അവതരിപ്പിക്കുന്നത് Aaron Shinil guitar, Johan Cherian Vipin bass guitar, Nandini Rajkumar keyboard, Alphin Peter Sanjose keyboard.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് തൃക്കാക്കര നൈപുണ്യ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.